ഹായ്, ഞാൻ Lekha rafeek. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തുണ്ട് വിശേഷം? ഇവിടെ എല്ലാവർക്കും സുഖം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിശേഷമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് നിൽക്കണം. ഞങ്ങളിവിടെ എല്ലാവരും ഇപ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് നിൽക്കണം. എന്നാലും ചൂടും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും പോട്ടെ, നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്നൊരു നല്ലൊരു കിടിലനൊരു ഐറ്റംസുമായി വന്നേക്കണം. വെറും സിമ്പിൾ സിമ്പിളായിട്ടുള്ളൊരു ഐറ്റംസ്. അതായത് നമ്മൾ അച്ചിങ്ങ മെഴുക്കുവരട്ടി. ഞാൻ ഇത്രയും വീഡിയോ ഇട്ടെങ്കിലും നമുക്ക് ഈ അച്ചിങ്ങ മെഴുക്കുവരട്ടി ഇടാൻ സാധിച്ചില്ല. അപ്പം നമ്മൾ ഇന്ന് നാടൻ ഭക്ഷണശാലയിലെ ഉച്ചയൂണിൻ്റെ വിഭവമാണ് അച്ചിങ്ങ മെഴുക്കുവരട്ടി. ഞാൻ ഞങ്ങളിവിടെ ഒരു അഞ്ച് കിലോ അച്ചിങ്ങ മേടിച്ചിട്ടുണ്ട്. ആ അച്ചിങ്ങ നമ്മുടെ നയൻ ജോസ് നല്ലോണം അരിഞ്ഞ് ചേർ നല്ല ഫ്രഷാക്കി കഴുകി നല്ല അരിഞ്ഞ് നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. നോക്കി, ഇങ്ങനെ നമ്മൾ പെണ്ണുങ്ങൾ പോലും അരിയില്ല, അത്ര നല്ല പെർഫെക്റ്റാണ് അവൻ അരിയണം. നല്ല രീതിയിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ആദ്യം സ്റ്റൗ കത്തിക്കട്ടെ. അപ്പം നമുക്ക് സ്റ്റൗ കത്തിച്ച് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്താം. കടുക്, മൂന്ന് സവാള, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇടിച്ച മുളക്. ഇടിച്ച മുളകാണ് ഏറ്റവും ബെറ്റർ. ഈ മെഴുക്ക് പുരട്ടിക്ക് ഏറ്റവും ബെറ്റർ ഇടിച്ച മുളക്. അതിനായിട്ട് ഞാനൊരു നൂറ് ഗ്രാം ഇടിച്ച മുളക് മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മുളക് മേടിച്ചിട്ട് മിക്സിയിൽ പൊടിച്ച് വെച്ചേക്കണതാണ്. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു അഞ്ച് പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, ഒരു അഞ്ച് വറ്റൽമുളക് ഞാൻ രണ്ടായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങൾ വളരെ സിമ്പിളാണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിത് ഇതേപോലെ കുറച്ച് എണ്ണ നമുക്ക് അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഈ ചെയ്യുന്നത് എണ്ണയിലാണിത് വാട്ടുന്നത്. അച്ചിങ്ങ ഒരിക്കലും നമ്മൾ വെള്ളത്തിൽ വേവിക്കരുത്. വെള്ളത്തിൽ വേവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പച്ച ചൊവയുണ്ടാവും. അപ്പോൾ നമ്മളത് ഇപ്പം അഞ്ച് കിലോ അച്ചിങ്ങക്ക് നമ്മളിപ്പോൾ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം വെളിച്ചെണ്ണ നമ്മൾ കുപ്പിയിലെടുത്ത് അതാണ് നമ്മൾ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ വേണം ഇത് വാടാനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ എണ്ണ ഒഴിച്ച് നമ്മൾ ചെയ്യാൻ പോകുന്നത് കടുക് ഒരു ഒന്നര സ്പൂണ് കടുക് നമ്മൾ ഇട്ടിട്ടുണ്ട് അതിനകത്ത്. കടുക് നല്ലോണം പൊട്ടട്ടെ. ഈ ചട്ടി ഇത്തിരി ചൂട് പിടിക്കുക പെട്ടെന്ന്. ഞാനതാണ് എപ്പോഴും ഏത് വീഡിയോ എടുക്കുമ്പോഴും ഞാൻ ഈ ചട്ടി ഓൾറെഡി കത്തിച്ച് വെക്കണം. ഈ പാത്രം ചൂട് പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നല്ല കട്ടിയുള്ള പാത്രമല്ലേ. അപ്പം നമുക്കൊന്ന് ഫ്ലെയിം കൂട്ടി വെക്കാം. നമ്മുടെ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഒരു താമസം കടുകെന്ന് വെച്ചാൽ ഈ ചട്ടിയുടെ ഇതാണ് പ്രശ്നം.
ശനിയും ഞായറും എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. എൻ്റെ മോൾ വലിയൊരു സന്തോഷമാണ്, എനിക്ക് സന്തോഷ വാർത്ത, എൻ്റെ മോള് വന്നിട്ടുണ്ട്. മോളിവിടെ ഇല്ല, മോള് മംഗലാപുരം നേഴ്സിംഗ് പഠിച്ച അവൾക്ക് അവിടെ ഒരു ട്രെയിനിങ്ങിലായിരുന്നു. ഇപ്പം അവൾക്ക് ജോലി ആയിട്ടുണ്ട്. അപ്പോൾ അവളെ അവൾ അവിടെ നിന്ന് ഇപ്പം കല്യാണം പ്രമാണിച്ച് പിന്നെ ഒരു ക്ലാസ്സുണ്ട് ഞങ്ങൾക്ക്. ആ ക്ലാസ്സിന് വേണ്ടിയിട്ട് എൻ്റെ മോള് വന്നിട്ടുണ്ട്. കാരണം രണ്ട് ദിവസം എനിക്ക് മോളുടെ പുറകെ നടക്കണ കാരണം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അവൾ കുറേ നാൾ കൂടി വന്നേക്കണല്ലേ, അപ്പം അത് കാരണം ഞാൻ വീഡിയോ ഇട്ടില്ല. അപ്പം നമുക്ക് വറ്റൽ മുളക് വറ്റൽ മുളക് ഇടാം. അത് പൊട്ടിയതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള കറിവേപ്പില. അതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി, ഞാനിപ്പോൾ ഒരു വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയാണ് വെച്ചേക്കണത്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് നല്ലോണം വയ വഴറ്റിയിട്ടുണ്ട്, പെട്ടെന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ചമുളക് ഒരു നാല് പച്ചമുളക് നമുക്ക് ഇതിനകത്താക്ക് സവാള. ഏറ്റവും ടേസ്റ്റ് വളരെ രുചികരമായിട്ട് അച്ചിങ്ങ മെഴുക്കുപുരട്ട ഏറ്റവും നല്ലത് നമുക്ക് കൊച്ചുള്ളിയാണ്. നമ്മൾ കൊച്ചുള്ളി ഇവിടെ യൂസ് ചെയ്യാത്ത കാരണം നമ്മൾ സവാള എടുക്കാം. ഞാനൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ലോ ലോവിൽ വെച്ച് കൊടുക്കാം. നമുക്ക് ഈ സവാള ഒന്ന് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനൊരു മൂന്ന് സ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. പോരെങ്കിൽ നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇടാം. നല്ലോണം ഈ എണ്ണയുടെ അകത്തോടെ നല്ലോണം ഒന്ന് വാടട്ടാം. നല്ല നല്ലോണം വഴറ്റിയിട്ട് വേണം നമ്മൾ എപ്പോഴും ഈ ഇടിച്ച മുളകിട്ട് വഴറ്റിയിട്ട് വേണം നമ്മൾ ഈ അച്ചിങ്ങ ഇട്ട് കൊടുക്കാൻ. ഇതിന് വെള്ളത്തിൽ വേവിക്കേണ്ട ഒരു ആവശ്യമില്ല, പെട്ടെന്ന് ആവിയിൽ റെഡിയാകും. നല്ല പച്ച നല്ല കിളുന്ത അച്ചിങ്ങയല്ലേ. നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണം.
ഇപ്പോൾ സവാള ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഗോൾഡൻ കളർ, നല്ല ഗോൾഡൻ കളറിൽ നിന്നൊരു ബ്രൗൺ കളറായിട്ട് മാറട്ടെ. അത് മാറിയതിന് ശേഷമേ നമുക്ക് ഇടിച്ച മുളക് ഇടാൻ പറ്റുള്ളൂ. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശമോ എല്ലാവർക്കും ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് ഇടണം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എല്ലാം എനിക്ക് വേണം, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനൊക്കെ ഉള്ളൂ. ആവശ്യത്തിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ പോലും ഞാൻ പറയണു, എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മുടെ സവാള നല്ലോണം സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും വറ്റൽമുളകും നല്ലോണം നല്ല ഗോൾഡൻ കളറിൽ നിന്ന് നല്ലൊരു ബ്രൗൺ കളറായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ മാറണം. ഇനി നമുക്കിത് ഇതിനകത്തായിട്ട് നമുക്കിതേ ഈ ഇടിച്ച മുളക് ഇടിച്ച മുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഇടിച്ച മുളക് നല്ലോണം ഒന്ന് വാടട്ടെ. അത് നല്ലോണം എണ്ണയുടെ അകത്ത് കിടന്ന് നല്ലോണം മൂത്തെങ്കിൽ മാത്രമേ നമുക്ക് അച്ചിങ്ങ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇടിച്ച മുളകൊക്കെ നമ്മുടെ ഏകദേശം നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തായിട്ട് നമ്മുടെ അച്ചിങ്ങ അഞ്ച് കിലോ അച്ചിങ്ങയാണ് ഈ അരിഞ്ഞു വെച്ചേക്കണേ. ഈ അച്ചിങ്ങ നമുക്കിതിനകത്തായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ അച്ചിങ്ങ ഈ പാത്രം നിറച്ച അച്ചിങ്ങ ആയിട്ടുണ്ട്. ഈ അച്ചിങ്ങ വാടി വരുമ്പോ ഇതിൻ്റെ ഒരു കാലിലൊരു ഭാഗം മുക്കാൽ ഭാഗമേ ഉണ്ടാവുള്ളൂ. നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ശകലം പശ നല്ലോണം ഇളക്കിയില്ലെങ്കിൽ അടിയിൽ കുറേ അടിഭാഗം കരിഞ്ഞിരിക്കും. അതിനാണ് നമ്മൾ നല്ലോണം ഇളക്കണം. ഇത് കുറച്ചധികം ഉള്ളത് കാരണം ഇത്തിരി ഇളകാൻ ഇളക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഇല്ലല്ലോ, നമ്മൾ എണ്ണയിടാത്തല്ലേ ഇത് ശരിയാക്കുന്നത്. ഞാൻ ഇടിച്ച മുളകൊക്കെ പുറമേ അടിയിൽ കിടന്ന മുളകൊക്കെ ഇപ്പൊ പുറമേലായിട്ടുണ്ട്.
ഉച്ചയൂണിന് സമയം ഏറെക്കുറെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നയൻ ദിവസം പപ്പടം കാച്ചുന്നുണ്ട്, മീൻകറി ഇപ്പുറത്ത് തിളക്കുന്നുണ്ട്. നമുക്കിന്ന് നാടൻ ഭക്ഷണശാലയിൽ ഉച്ചയൂണിന് അയില ഫ്രൈ, കൊഴുവ ഫ്രൈ, ചിക്കൻ ഫ്രൈ, ഫിലോപ്പി ഫ്രൈ, കക്ക കക്ക ഇല്ല, ഇത്രയും സാധനങ്ങളാണ് നമുക്കിന്ന് സ്പെഷ്യലായിട്ടുള്ളത്. എന്നോടൊരു കൂട്ടുകാരത്തെ അയില പൊള്ളിച്ചത് കാണിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഏറ്റവും അടുത്ത ദിവസം നമുക്ക് അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇനി നമ്മുടെ അച്ചിങ്ങ ഇവിടെ ഇരുന്നുണ്ട് ചെറുതായിട്ട് ഫ്ലെയിമും സ്ലോവിൽ വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് ഇരുന്നുണ്ട്. അതൊന്ന് പയ്യെ ഒന്ന് വാടട്ടെ. അപ്പൊ ഞാനിവിടെ തീ കുറച്ച് വെച്ച് ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. അപ്പൊ നമുക്ക് ഇപ്പുറത്ത് മറ്റുള്ള പണികൾ ചെയ്ത് തീർക്കാം. കഞ്ഞി കോരാനുണ്ട്. ഞാൻ ഏകദേശം റെഡി ആയോ എന്ന് നമുക്ക് നോക്കാം. ആ ഇതേപോലെ നമുക്ക് വാടി കിട്ടണം നമ്മുടെ അച്ചിങ്ങ. നല്ലോണം വാടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അച്ചിങ്ങ അഞ്ച് കിലോ അച്ചിങ്ങ ഇപ്പം മുക്കാൽ ഭാഗം അച്ചിങ്ങയായി. അത് എണ്ണയുടെ കിടന്ന് വാടിയപ്പം നല്ല നല്ല ഇതായിട്ട് വളരെ ടേസ്റ്റിയുള്ളതാണ് നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം. നമുക്കിനി വേറൊരു പാത്രത്തിലോട്ട് ഇത് റെഡിയാക്കാം. നമ്മുടെ വളരെ രുചികരമായ അച്ചിങ്ങ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി. നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നാടൻ ഭക്ഷണശാലയിൽ ഉച്ച ഊണിനായിട്ട് ഇന്നത്തെ വിഭവമാണ് നാടൻ നല്ല നാടൻ അച്ചിങ്ങ, നല്ല കിളുന്ത അച്ചിങ്ങ അത് മെഴുക്ക് പുരട്ടിയത്. എല്ലാവരും നാടൻ ഭക്ഷണശാലയിൽ ഫുഡ് കഴിക്കാൻ വരണം, നല്ല ഫുഡാണ്. അപ്പൊ നമ്മുടെ അപ്പൊ നമ്മുടെ അച്ചിങ്ങ മെഴുക്കുപുരട്ടി ഇവിടെ റെഡിയായി. വളരെ ടേസ്റ്റിയുള്ള ഒരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഇതെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ട് എനിക്കറിയാം. പക്ഷെ എന്നാൽ പോലും നല്ല രീതിയിൽ ഇത് ഇങ്ങനെ എണ്ണയിൽ വാട്ടിയൊന്ന് ഉണ്ടാക്കി നോക്കും, നല്ല വളരെ രുചികരമായ ഒരു വിഭവമാണ്. നമുക്കിനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you. എടുത്താ ഒച്ച കേട്ടില്ലല്ലോ.